വീഡിയോ എടുത്തിട്ടൊന്ന് വേണമെങ്കിൽ തല പിടിച്ച് പൊന്തിച്ചോ കേട്ടോ.
Hello, good morning. Ratheesh Parappanangadi കേട്ടോ. നമ്മളിന്ന് അച്ചാറിൻ്റെ ആവശ്യത്തിന് ചൂരമീനും അതേപോലെ തന്നെ കൂന്തളും എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഫതൽഖാൻ്റെ ഒപ്പം നമ്മൾ ബേപ്പൂർ എത്തിയിട്ടുണ്ട്. രാവിലെ തന്നെ പോകുന്ന 6 മണിക്ക് അവിടെ നിന്ന് ഇറങ്ങിയതാണ്. ബേപ്പൂർ വന്നപ്പോൾ മീൻ വളരെ കുറവാണ്. പിന്നെ പപ്പിൾസ് അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. കാണേണ്ട കാഴ്ചകൾ ഒരുപാടുണ്ട് കേട്ടോ. എന്നാലും വളരെ മീൻ കുറവാണ്. ഇവിടെയൊക്കെ നിറഞ്ഞ് കിടക്കണതാണ് മീൻ, തട്ടൽ കുറവാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇവിടെ ബേപ്പൂർ വിശേഷങ്ങളൊന്ന് കറങ്ങിയത്. അതിനുള്ളിൽ ഉണ്ണിക്കുട്ടുണ്ട് നമ്മളെ. അതിൽ കറങ്ങി ഞങ്ങൾ ഏകദേശം നോക്കുമ്പോൾ സൂത കിട്ടാൻ ഒരു മാർഗവും കാണുന്നില്ല. ഒരുപാട് ചുറ്റി കറങ്ങി, ഏകദേശം ഒരു മണിക്കൂറോളം കറങ്ങി ഇവിടെ. നമുക്ക് ഇവിടുന്ന് വന്നൊരു വീഡിയോ ഒക്കെ എടുക്കാണ്ട് സമയം പോലെ എടുക്കാൻ വെച്ചിട്ടാണ്. എന്തുണ്ട് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ മീനുകൾ ഒരുപാടുണ്ട്. വലിയ വലിയ ആൾക്കാർ ഇവരെന്നെ ഉള്ളൂ പ്രാവശ്യം കാണുന്നത് ബോട്ടിൽ പിടിച്ചത്. പിന്നെ ഈ കണവുണ്ടോ, ഇത്രയും വലിയ കണവ ഞാൻ ഈ അടുത്തൊന്നും കണ്ടിട്ടില്ല. വാലാക്കിൻ്റെ കണവ നല്ല സൈസുണ്ട്, അതിൻ്റെ മീഡിയം ഉണ്ട്, വലിപ്പമുണ്ട്. നമ്മളെ ഏറെ അതിശയിപ്പിച്ചൊരു കാഴ്ച എന്താണെന്ന് വെച്ചാൽ ബേപ്പൂർ പോയ സമയത്ത് അതും നിങ്ങളിലേക്ക് എത്തിച്ചേരാം. നമ്മളിവിടെ തവളമീൻ എന്നൊക്കെ പറയില്ല നമ്മളെ കടപ്പുറത്ത്, അതെങ്ങോട്ടോ കയറി കയറ്റി വിടുന്നുണ്ട്. കണ്ട കട്ട് ചെയ്ത് അതിൻ്റെ അകത്ത് ഹെഡ് തല വേറെയും ബോഡി വേറെ ആയിട്ട് ഇതാ കട്ട് ചെയ്ത് വിടുന്നുണ്ടോ. കട്ട് ചെയ്ത് അതിൻ്റെ നിങ്ങൾക്ക് ആരെങ്കിലും ഒന്ന് പറയട്ടോ, ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, ഇതെങ്ങോട്ടാണ് കയറ്റി വിടുന്നത്. നമ്മളെ ഈ ഭാഗത്തൊന്നും ഇത് കുറവാണ് എടുക്കുന്നത്. മൊത്തം അങ്ങനെ പുറത്തേക്ക് എന്തോ ഒരു ആവശ്യത്തിനാണ് ഇത് പോണത്. അങ്ങനെയാണ് നമുക്ക് ഒരു ഡീറ്റെയിൽ ആയിട്ട് കിട്ടിയത്. അപ്പോൾ ഇവിടെ നമ്മൾ ബോക്സിന് കണ്ടോ, ബോക്സിന് മീനുകളാക്കി വെച്ചിട്ടുണ്ടോ. ഇത് ഫുള്ള് തന്നെയാണ്, ഒരു ഭാഗത്തുനിന്ന് ഒരു എൻഡ് വരെ ഉണ്ട് ഈ സാധനം. അപ്പോൾ അത് ഏത് ഭാഗത്തേക്കാണ് കയറി പോകണമെന്ന് ഒരു ഐഡിയ ഇല്ല. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ ഇറങ്ങാനുള്ള പരിപാടി നോക്കി. അങ്ങനെ ഇതിപ്പോൾ എവിടെയാണെന്ന് അറിയാം, സ്ഥലം മനസ്സിലായോ? ഇത് നമ്മളെ ചാലിയാണ്. ചാലി എത്തിയപ്പോൾ അത്യാവശ്യം മീനുകളുണ്ട് കേട്ടോ. ചൂര കണ്ട, അത്യാവശ്യം ചൂരുണ്ട്. കിലോ 200 രൂപ 220 രൂപയൊക്കെയാണ് പറയണത്. അപ്പോൾ രണ്ട് ചൂര അങ്ങോട്ട് എടുത്ത് ഏകദേശം 1000 സംതിങ് ആയി നമുക്ക്. പിന്നെ കണവച്ചാർ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതാ നല്ല ഐസ് ഇടാത്ത അടിപൊളി കണവ അതും വാങ്ങിച്ചു.
അതങ്ങോട്ട് എടുത്തു. അപ്പോൾ ഇന്നിപ്പോൾ അച്ചാറിൻ്റെ പരിപാടി ഇന്നത്തോടെ തീർക്കണം കംപ്ലീറ്റ്. നാളെയാണ് നമ്മളൊരു ചെറിയൊരു ഉദ്ഘാടനം പോലെ വെക്കണത്. പ്രത്യേകിച്ച് ഗസ്റ്റോ കാര്യങ്ങളൊന്നും ഇല്ല, നമ്മൾ തന്നെ വീട്ടുകാർ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഒരു 10:30, 10 മണി ടു 10:30-ൻ്റെ ഉള്ളിൽ നമ്മൾ അച്ചാറൊക്കെ വാങ്ങി എല്ലാവരും ഒന്ന് സഹകരിക്കുക, സഹായിക്കുക, അത്രേ നമുക്ക് പറയാനുള്ളൂ. അപ്പോൾ മീനച്ചാറുണ്ട്. ഇത് എത്രത്തോളം വിജയകരമായാലേ നമ്മൾ അടുത്ത സ്റ്റെപ്പിന് മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ അടിപൊളിയായിട്ട് പോകും. ഇവിടെ ഞങ്ങൾ സൂത തൂക്കിങ്ങാണ്ട് റോഡിലേക്ക് കൊണ്ടുപോയത്. കാർ അവിടെ കിടക്കുന്നത്. അപ്പോൾ അവിടുന്ന് കുറച്ചങ്ങോട്ട് ഉണ്ട്. നല്ല ബ്ലോക്ക് പറഞ്ഞാൽ നല്ല ബ്ലോക്കായിരുന്നു. അവിടുന്ന് ഓടുകയാണ്, പാഞ്ഞ് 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 റോഡിലെത്തണം. നമ്മളെ കട്ടപ്പൻ്റെ കാറുണ്ടായിരുന്നു. അപ്പോൾ കാറ് റോഡിലിട്ട് അവിടേക്കാണ് നമ്മൾ കൊണ്ട് പോണേ. അപ്പോൾ നമ്മൾ അച്ചാറ് ഏകദേശം 15ഓളം ഐറ്റംസ് ഉണ്ട് കേട്ടോ. മീനായിട്ടും ചിക്കനായിട്ടും പിന്നെ അതേപോലെ തന്നെ വെളുത്തുള്ളി, നാരങ്ങ, അങ്ങനെ തുടങ്ങിയ എല്ലാ വെറൈറ്റി ഉണ്ട്. ഇപ്പോൾ ഏകദേശം 50 ബോട്ടിലോളം ഓർഡർ തന്നെ ഏകദേശം വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള നിങ്ങളെ സപ്പോർട്ടിനനുസരിച്ചാണ് നമ്മൾ മുന്നോട്ട് പോവുക. നമുക്ക് വാട്സപ്പ് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഗ്രൂപ്പിലൊക്കെ അവൈലബിൾ ആണ് എല്ലാ അച്ചാറും, ഡെലിവറി ഒക്കെ ഉണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അച്ചാർ കൂട്ടിയിട്ട് അതിൻ്റെ അഭിപ്രായം ധൈര്യമായിട്ട് അറിയിക്കുക. നമ്മൾ അടുത്ത വീഡിയോ വരുന്നത് നമ്മളെ അച്ചാർ ഫുൾ പാക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകണേ. ഇതുവരെ എത്തിച്ചത് നിങ്ങളാണ്. അപ്പം ഇനി ഇങ്ങോട്ട് കൂടുതൽ സപ്പോർട്ട് നമുക്ക് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉണ്ണിക്കുട്ട ചാക്കൊക്കെ ഉണ്ട്. ഇനി മീനിൻ്റെ ഇതാവണ്ട ഇച്ചിരി ചാക്കിലാക്കിയിട്ടാണ് നമ്മൾ വണ്ടിയിലേക്ക് വെക്കുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോസിനൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you. Ratheesh Parappanangadi കേട്ടോ. നമുക്ക് ഇവിടുന്ന് കുറച്ചാണ്ട് ഓടാനുണ്ട്. അപ്പോൾ ഒന്ന് ചായ കുടിച്ചിട്ട് ഇവിടുന്ന് പോവുള്ളൂ. ഇന്ന് ഫുൾ അച്ചാറിൻ്റെ തിരക്കിലാവും. നാളേക്ക് ഒക്കെ റെഡിയാക്കണം.